ആദ്യത്തെ വോട്ട് കാരണം നമ്മൾ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം വലുതായി ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി പോയി ബൂത്തിൽ നിൽക്കുകയും എല്ലാവരും ചെയ്യുമ്പോൾ കൂടെ അത് ചെയ്യുക എന്നുള്ളൊരു വലിയൊരു കാര്യം തന്നെയായിരുന്നു. പ്രധാനമായും ആ നാടിൻ്റെ വികസനമാണ്, എല്ലാ രീതിയിലുള്ള വികസനം. അതായത് ഇൻഡസ്ട്രി ആയാലും ശരി, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും ശരി, വിദ്യാഭ്യാസ മേഖലയായാലും ശരി. ഒരു രാജ്യം വികസനമെങ്കിൽ പല പല മേഖലയിലും വികസനം വരണം. വികസനം വരണമെങ്കിൽ അതുപോലുള്ള ഭരണാധികാരികൾ ആ നാടിനുണ്ടാവണം. അപ്പം നമ്മളത് ആലോചിക്കും, ആർക്കാണ് അതിനുള്ള കഴിവുള്ളത്, അപ്പം കേന്ദ്രത്തിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പം അവരുമായിട്ട് ചേർന്ന് നിന്ന് ഭരിക്കാൻ കഴിവുള്ള ഒരു ഭരണാധികാരി നമ്മുടെ നാട്ടിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ നാട്ടിലെ നേട്ടം തന്നെയാണ്. ജോലി അവസരങ്ങൾ വളരെ കുറവാണ് ജോലി കിട്ടുക എന്നുള്ളത്. കാരണം ഇവിടെ വേറെ ഒന്നുമില്ല. പണ്ട് രാജാക്കന്മാർ നിർമ്മിച്ച കുറേ ബിൽഡിങ്ങുകളും അതിൻ്റെ ഒരു പഴഞ്ചൻ രീതികൾ ഇപ്പോഴും അത് തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അല്ലാണ്ട് ഒരു വികസനവും നമുക്ക് ഇതുവരെ കാണാൻ പറ്റില്ല. ഞാൻ ഈ ഭൂലോകത്ത് വന്നിട്ട് കുറേ വർഷമായി. അന്ന് പഠിച്ച സ്കൂളുകളായാലും ശരി, അന്ന് കണ്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിലായാലും എല്ലാം തന്നെ അന്നത്തെ പോലെ തന്നെയാണ് നിൽക്കുന്നത്. എന്ത് വികസനം എന്താ വന്നതെന്ന് വെച്ചാൽ അത് വളരെ സീറോ ആണ് ആ വികസനം. വരുന്ന കാൻഡിഡേറ്റിന് നല്ല വിദ്യാഭ്യാസമുണ്ടോ, അദ്ദേഹം ഓൾറെഡി ഇതുപോലുള്ള മേഖലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ മുൻനിർത്തിയാണ് നമ്മൾ ഒരു കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്യേണ്ടത്. തീർച്ചയായും രാജീവ് ചന്ദ്രശേഖർ സാറ് തന്നെയാണ്. കാരണം അദ്ദേഹം വളരെ യങ്ങായിട്ടുള്ള ഒരാളാണ്, പിന്നെ ഒരു ബിസിനസ് സംരംഭകനും കൂടെയാണ്. എന്തായാലും നമ്മൾ കേന്ദ്രത്തിൽ ഒരു മോദിജി ഭരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും കൂടെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ കേരളത്തിന് വളരെ വികസനം, നാട്ടിന് കുറച്ചും കൂടെ വികസനം നേടിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന് തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം.